ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത യാഥാർത്ഥ്യമാകുന്നതോടെ മലബാറിന്റെ വികസന സ്വപ്നങ്ങൾക്ക് ചിറകുമുളയ്ക്കും. ഏറെ പ്രതീക്ഷകളോടെയാണ് ജനങ്ങൾ ഈ പദ്ധതിയെ കാണുന്നത്. ആനക്കാംപൊയിൽ നിന്ന് മിഥില ബാലൻ കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. ഇന്ന് വൈകുന്നേരമാണ് ഈ തുരങ്കപാതയുടെ ഔപചാരികമായ ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിക്കുക. പറയൂ മിഥില, വിവരങ്ങൾ.
എസ് കെ എൻ, തീർച്ചയായും മലയോര ജനതയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരം കൂടിയാണ് ഇന്ന്, പ്രത്യേകിച്ച് കോഴിക്കോട് വയനാട് മേഖലയിലുള്ള ആളുകൾക്ക്. ഇപ്പോൾ എനിക്കൊപ്പം ഈ പ്രദേശത്ത് ഒരുപാട് ആളുകളുണ്ട്, ലിൻഡോ ജോസഫ് ഉണ്ട്, ജനപ്രതിനിധിയുണ്ട്. എന്താണ് ഇന്നത്തെ ഒരു ദിവസം ആഘോഷമാക്കാൻ ആണ് തീരുമാനമെന്ന് ഇന്നലെ കഴിഞ്ഞ ദിവസം തന്നെ ഇവിടെ വന്നപ്പോൾ ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് ഇന്നത്തെ ഒരു ദിവസം നിങ്ങൾക്ക്, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വപ്ന സാക്ഷാത്കാരം കൂടിയാണ്?
അതെ അതെ, തീർച്ചയായിട്ടും സ്വപ്നം യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞത് ഒരു ഉദ്ഘാടനമായി കാണാനല്ല, മറിച്ച് ഇതൊരു ഉത്സവമായി കാണാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം പൂർവികരായിട്ടുള്ള ആളുകൾ കേട്ട് പരിചയിച്ച വയനാട്ട് മേപ്പാടിയിലേക്കുള്ള നടപ്പാത, പിന്നീട് വന്ന അങ്ങോട്ടുള്ള ബദൽ റോഡ്, അത് സാധ്യമല്ല എന്ന് തോന്നി നിരാശരായ കുറേ ജനങ്ങൾ, പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം പിണറായി വിജയൻ ഗവൺമെൻറ് വന്നപ്പോൾ തുരങ്കപാതയുടെ സാധ്യതയെക്കുറിച്ച് കേൾക്കുന്നു, പിന്നെ അതിൻ്റെ പഠനങ്ങൾ നടക്കുന്നു, പിന്നെ ഇരട്ട തുരങ്കമെന്ന് കേൾക്കുന്നു, അതിന് രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ ചെലവുണ്ടെന്ന് പറയുന്നു. പിന്നെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ച് ഇന്നിപ്പോൾ നിർമ്മാണം ആരംഭിക്കുന്നു എന്നറിയുമ്പോൾ ഈ നാട്ടിലെ ജനത അനുഭവിക്കുന്ന വല്ലാത്തൊരു എന്താ ഒരു സന്തോഷമുണ്ട്. ആ സന്തോഷത്തെ ഒരു ഉത്സവ പ്രതിയോടുകൂടി നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ഒക്കെ സ്വീകരിക്കാൻ കഴിയുന്ന നിലയിൽ ഒരു വലിയ ഒരുക്കം. ഈ ആനക്കാംപൊയിൽ എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് വാർഡ് മാത്രമുള്ളൊരു ചെറിയൊരു പ്രദേശമാണ്, ഇതിനപ്പുറത്തേക്കില്ല. പിന്നെ ഫോറസ്റ്റാണ്, മലപ്പുറം ജില്ലയാണ് ഫോറസ്റ്റാണ് ഒരു അതിർത്തി, ഒരു അതിർത്തി വയനാട് ജില്ലയുടെ അതിർത്തിയാണ്. അപ്പോൾ മൂന്ന് വാർഡുകൾ മാത്രമുള്ള ഒരു ചെറിയ പ്രദേശത്തേക്ക് മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും എല്ലാം സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നാട്ടുകാരുടെ ഒരുക്കം കുടുംബസമേതം വന്ന് ഒരു ആഘോഷമാക്കി മാറ്റി അവർ ഒരു ചിരകാല സ്വപ്നം സാക്ഷാത്കരിക്കുന്നു. അപ്പോൾ അത് വലിയ പരിപാടിയാക്കി മാറ്റാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ പരിപാടിയിൽ മുഖ്യമന്ത്രി മൂന്ന് മണിക്ക് ഉദ്ഘാടനം നിർവഹിക്കും. അതുപോലെ തന്നെ ബഹുമാനായിട്ടുള്ള പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ചടങ്ങിൽ അധ്യക്ഷനാകും. അതോടൊപ്പം ധനകാര്യമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ, ജില്ലയിലെ മന്ത്രിമാരായിട്ടുള്ള ശ്രീ എ കെ ശശീന്ദ്രനും, വയനാട് ജില്ലയിലെ മന്ത്രിയായിട്ടുള്ള ശ്രീ ഒ ആർ കേളുവും, Kalpetta M L A T സിദ്ദിഖും ഉൾപ്പെടെയുള്ള മറ്റ് ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ മുതലുള്ള മുഴുവൻ ജനപ്രതിനിധികളും എല്ലാവരും, P T Rahim M L A, Kunnamangalam M L A, ഇവരെല്ലാവരും പങ്കെടുക്കുന്ന ഒരു ബൃഹത്തായ ചടങ്ങായി ഈ ഉദ്ഘാടന പരിപാടിയെ മാറ്റാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
എങ്ങനെയാണ് ഈ ഒരു പാതയെ നിങ്ങൾ നോക്കിക്കാണുന്നത്?
ഞങ്ങൾ വളരെയധികം സന്തോഷത്തോടുകൂടിയാണ് ഈ പാത ഞങ്ങൾ കാണുന്നത്. കാരണം ഞങ്ങളുടെ ഒരു ചിരകാല സ്വപ്നമായിരുന്നു. വർഷങ്ങൾക്ക് മുന്നിലേക്ക് നമ്മുടെ മുൻ പൂർവികർ ആഗ്രഹിച്ചിരുന്ന ഒരു റോഡായിരുന്നു ഇത്. ഈ റോഡ് വരുന്നതോടുകൂടി ഞങ്ങളുടെ ഈ നാടും പ്രദേശവും വളരെ ഒരു നല്ല ഒരു വികസ വികസനത്തിൻ്റെ പാതയായി മാറുന്നതാണ്. കാരണം ഞങ്ങളുടെ ഈ ഇവിടെയുള്ള കാർഷിക മേഖലയെല്ലാം വളരെ തകർന്ന് ഒരു ടൂറിസം തന്നെ ഇവിടെ വരും. അതിൻ്റേതായ ഒരു വരുമാനവും ഞങ്ങളുടെ നാട്ടിലുണ്ടാകും എന്നുള്ള വളരെയധികമുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത്.
എസ് കെ എൻ, തീർച്ചയായും ഒരു പ്രദേശത്തിന്റെ ആകെ വികസനമാണ് ഇവർ ഈ ഒരു പാതയിലൂടെ സ്വപ്നം കാണുന്നത്. എങ്ങനെയാണ് കഴിഞ്ഞ ദിവസം ഞങ്ങളിവിടെ വന്ന സമയത്ത് ഇവിടെ നിങ്ങൾ നിലവിൽ അഭിമു അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ പറഞ്ഞതാണ്, അതിനൊക്കെ ഒരു പ്രതിവിധി ഈ പാതയിലൂടെ ഉണ്ടാകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നു?
തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ച് ഏതാണ്ട് പതിറ്റാണ്ടുകളായിട്ട് കാത്തിരിക്കുന്ന വലിയൊരു സ്വപ്നം പൂവണിയാണ്. ഓഗസ്റ്റ് മാസം മുപ്പത്തൊന്നെന്ന് പറയുന്നത് ഞങ്ങൾക്കൊരു ഉത്സവമാണ്. ഞങ്ങളത് ആഘോഷിക്കുക തന്നെ ചെയ്യും. കാരണം എത്രയോ നാളുകളായി, കറക്റ്റ് പറഞ്ഞാൽ ഈ തുരങ്കപാതയുടെ ആയിട്ട് ബന്ധപ്പെട്ട് അത് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറിൽ, ഇപ്പോൾ ഒമ്പത് വർഷങ്ങൾ കഴിഞ്ഞു അതിൻ്റെ ചർച്ചയും പ്ലാനും ഒക്കെ നടക്കുന്നു. ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതെല്ലാം തരണം ചെയ്ത് ഇപ്പം അത് പൂവണിയുകയാണ്. അതേപോലെ വികസന വിരോധികളും പിന്നെ കപട പരിസ്ഥിതിവാദികളും ഒരു ഭാഗത്തും മറുഭാഗത്ത് ഞങ്ങൾ ശക്തമായി നിലകൊണ്ടു. അതും ഒരു യാഥാർത്ഥ്യമാണ്. മറുഭാഗത്ത് നിന്നുകൊണ്ട് ഞങ്ങളെ കഴിയുന്ന പോലെ ഇവിടെ തുരങ്കപാത സംരക്ഷണ സമിതി ഉണ്ടാക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയൊക്കെ ചെയ്തു. അതിൻ്റെയൊക്കെ ഫലമാണ് ഏതായാലും കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ ഒരൊറ്റ കഴിവ്, ഒരു പദ്ധതി പ്രഖ്യാപിച്ചാൽ അത് നടപ്പ് വരുത്തും എന്നുള്ള ആ വലിയ ആ ഇത് ഇച്ഛാശക്തി, അത് തന്നെയാണ് തുരങ്കപാതയുടെ യാഥാർത്ഥ്യം.
എന്തായാലും തുരങ്കപാതയുടെ ഉദ്ഘാടനം ഇന്ന് ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും.
തീർച്ചയായും എസ് കെ എൻ, ഇവരുടെ വാക്കുകൾ.
വളരെ മലബാറിന്റെ വികസനത്തിന് പൊതുവെ ഗുണം ചെയ്യും ഈ തുരങ്കപാത എന്നാണ് ജനങ്ങളുടെ വിശ്വാസം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.